ഈ വർഷത്തെ ക്നാനായ നൈറ്റ് 2025 ഗ്ലെൻ എലനിലെ കോളേജ് ഓഫ് ഡ്യൂപേജിൽ വെച്ച് വിവിധ കലാപരിപാടികളോടെ നടത്തുകയുണ്ടായി. കുട്ടികളെ kids club, KCJL Goldies, senior citizens, KCYL, യുവജനവേദി, women's forum എന്നീ വിഭാഗങ്ങളിൽ നിന്നുമുള്ള അംഗങ്ങളുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികൾ അവതരിക്കപ്പെട്ടു. തദവസരത്തിൽ അടുത്ത വർഷം നടക്കുന്ന KCCNAയുടെ 16-ാമത്തെ കൺവെൻഷൻ രജിസ്ട്രേഷൻ കിക്ക് ഓഫും നടത്തുകയുണ്ടായി. ഇതിനകം 500-ഓളം ഫാമിലികൾ രജിസ്ട്രേഷൻ നടത്തിയതായി KCCNA president James Illikkal അറിയിക്കുകയുണ്ടായി. പരിപാടികൾ സംഘടിപ്പിച്ച എല്ലാ സബ് ഓർഗനൈസേഷൻ കോർഡിനേറ്റർമാരെയും MCമാരെയും പ്രസിഡന്റ് ജോസ് ആനമല അഭിനന്ദിച്ചു.
എടാ, കല്യാണമൊന്നും ആയില്ലേടാ? പിന്നെ കല്യാണം കഴിച്ചവരൊക്കെ ചോദിക്കും, പിള്ളേരൊന്നും ആയില്ലേ? ഇതൊക്കെ നമ്മുടെ ഒരു ട്രഡീഷൻ്റെ ഭാഗമാണ്. Don't panic, okay? This evening is an opportunity to reconnect with old friends, make new ones, and pass on our culture to the next generation. Once again, welcome to Knanaya Night. Let's make memories, make some noise, and maybe even make some TikToks. Thank you and have an amazing evening.
Knanaya എന്ന വാക്കിൻ്റെ അർത്ഥം ഒത്തുചേരൽ, കൂട്ടായ്മ എന്നൊക്കെയാണോ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഇത്രയധികം സന്തോഷത്തോടെ ഒരു മനസ്സായി എല്ലാം മറന്ന് ഒത്തുചേരുന്ന ഒരു മനുഷ്യ സമൂഹം ക്നാനായക്കാരല്ലാതെ മറ്റാരുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഷിക്കാഗോ KCSലെ ഓരോ അംഗങ്ങളെയും സംബന്ധിച്ചിടത്തോളം ക്നാനായ നൈറ്റ് എന്നത് നമ്മുടെ ഐക്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും തലമുറകളെ ഒന്നിപ്പിക്കുന്ന പാരമ്പര്യത്തിൻ്റെയും വലിയ ആഘോഷമാണ്. അതിനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഓരോരുത്തരെയും KCS എക്സിക്യൂട്ടീവിൻ്റെ പേരിലുള്ള നന്ദി ആദ്യമായി അറിയിച്ചു കൊള്ളട്ടെ.
ചുരുങ്ങിയ കാലം കൊണ്ട് ഷിക്കാഗോയിലെ ക്നാനായ സമൂഹത്തിന് ആത്മീയതയുടെ അനുഗ്രഹ സ്പർശമായി മാറിയ പ്രിയപ്പെട്ട അനീഷ് മാവേലി പുത്തമ്പുര അച്ഛനാണ് ഈ പ്രൗഢമായ മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്.
ഞാനിവിടെ വന്നപ്പോൾ കൊച്ചുകുട്ടികളുടെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രായമായ യുവജനങ്ങളുടെയും പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാവരും വളരെ ആവേശത്തോടെ നല്ലപോലെ അത് പരിപാടി അവതരിപ്പിക്കുന്നുണ്ട്. ഞാൻ പുറകിരുന്നപ്പോൾ ആരൊക്കെ വിളിച്ചു പറയുന്നുണ്ട്, അത് എൻ്റെ മോനാണ്, എൻ്റെ മോളാണ് എന്ന്. അപ്പോൾ നിങ്ങളുടെ ഓരോ പരിപാടി കഴിയുമ്പോൾ നിങ്ങളുടെ ആ സന്തോഷവും അവരുടെ പ്രോത്സാഹനവും വളരെ അതിശയോക്തിയോടെ ഞാൻ കാണുക. ഏതോ ഒരു വീട്ടിലൊരു പരിപാടിക്ക് പോയപ്പം ഒരു കൊച്ചൊക്കെ നടക്കുന്നത് നൃത്ത ചുവടുകളോടെയാണ് ഇങ്ങനെ ഈ പരിപാടിക്ക് പങ്കെടുക്കാനായിട്ട് ഞാനത് വളരെ ആസ്വദിക്കുകയും ചെയ്തു. ഈ അവസരത്തിൽ ഈ ഇത്ര മനോഹരമായ ഈ പരിപാടി ഇവിടെ പങ്കെടുപ്പിക്കുകയും എല്ലാവരും ഒരുമിച്ച് ഇവിടെ കൂടുകയും ചെയ്തതിൽ വളരെ സന്തോഷമുണ്ട്.
അതോടൊപ്പം നമ്മുടെ സംസ്കാരവും ഐക്യവും സ്നേഹവും കൂട്ടായ്മയുമെല്ലാം ഒരുമിച്ച് തുടർന്ന് മുമ്പോട്ട് പോകട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്.
KCSൻ്റെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ജോസ് ആനമല, അതിനുശേഷം KCCNA president പ്രിയപ്പെട്ട Shri James Illikkal, women's forum Shanil, senior.
North American Knanaya സമുദായത്തിന്റെ ഈറ്റില്ലമായ ഷിക്കാഗോയിൽ ക്നാനായ നൈറ്റ് ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതിൽ ഹൃദയം നിറഞ്ഞ ആത്മാഭിമാനവും സന്തോഷവും എന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ മാമാങ്കം നോർത്ത് അമേരിക്കൻ ക്നാനായ കുടുംബാംഗങ്ങളുടെ ശക്തിയും ഐക്യവും കൂട്ടായ്മകളും വരുവാനിരിക്കുന്ന KCCNA കൺവെൻഷന്റെ ആവേശകരമായ യാത്രയുടെ തുടക്കവും ആയിരിക്കട്ടെ.
To take a moment to express my heartfelt thanks to KCS executive team for inviting me to be here this evening. I am honored to stand before you representing KCWFNA. Just 3 weeks ago, we witnessed something truly special, our very first international KCWFNA Summit. It was a proud moment to see so many amazing women from Chicago come together with the passion, unity, and purpose. I would like to thank KCS Women's Forum under the leadership of Shandel Vettikattu for outstanding culture program and the beautiful procession that made the event vibrant and meaningful.
Good evening, everyone. Thank you all for joining us tonight as we celebrate Knanaya Night. As we reflect on our term in the beginning of January 2025, I am incredibly proud of how KCULNA has come forward. From the very start of our term, our mission was very clear: to introduce new and improvised events, to elevate our standards, and most importantly, to bring back the participation and excitement all across KCULNA units and all across KCULNA events.
ബഹുമാനായ KCSൻ്റെ president Shri Jose Anamala, നിങ്ങളുടെ ഏറ്റവും വലിയ മാമാങ്കമായ KCSൻ്റെ ക്നാനായ നൈറ്റിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. KCCNAനെ സംബന്ധിച്ചിടത്തോളം ആളുകൊണ്ടും അർത്ഥം കൊണ്ടും എന്നും നട്ടെല്ലായിട്ട് നിൽക്കുന്ന ഒരു സംഘടനയാണ് KCS എന്ന് പറയുന്നത്. നമുക്കറിയാം, KCS KCCNAയുടെ ചരിത്രം പരിശോധിച്ചാൽ ജനിച്ചത് ന്യൂയോർക്കിൽ നിന്നാണെങ്കിലും അത് ശരിക്കും വളർന്ന് പന്തലിച്ചത് KCSലൂടെയാണെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് പറയുവാനായിട്ട് സാധിക്കും.
Knanaya Night നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാ വർഷവും നമ്മളെല്ലാവരും ലുക്ക് ഫോർവേഡ് ചെയ്യുന്ന one of the biggest events that we have here in Chicago. It's great to see our future up on the stage. It really shows the closeness and what we are all about as a Knanaya community.
കനവുകൾ കോർത്തെടുത്ത് ഉടമുറി കാത്തിരിക്കും നാടൻ പെണ്ണാണേ.
അഴകേ ചങ്കുലയ്ക്കണ ചോദ്യം ഇതെന്തേ?
अपना बना ले मुझे प्यार से, सीने से लगा के रख, करे जिया धक धक, दूर नहीं रहना यार से। जब मुझसे प्यार उठे, पायल के घुंघरू टूटे, ओ नाच के मनाऊं पिया रे। खन खन चूड़ी खन के रहूं हीर तेरे बन के, तू रांझा मेरा जिया रे।
കന്നിപ്പെണ്ണെ കൺകദളിത്തേനെ കണ്ടപാടെ കട്ടെടുത്ത പട്ടുനിലാവേ.
ചിങ്ങം വന്നേ ചെങ്കതിരും കൊണ്ടേ ചങ്കിനുള്ളിൽ കാത്തുവച്ച താലി തരില്ലേ?
ஏன் காத்துட்டு கப்ப கிழங்கே, ஏன் காப்பத்தாச்சு முறுக்கே, ஏத்து விட்ட மொத்த கிறுக்கே, ஏன் அத்தனையும் கொஞ்சம் நிறுத்தேன் என் இரும.
हे, देखो देखो क्या वो पेड़ है, चादर ओढ़े या खड़ा कोई, बारिश है या आसमान ने छोड़ दिए हैं नल खुले कहीं। हाँ।
अपना मजा आ यार मस्ती में तू झूम जा। ओ इस रात का है अपना मजा, आ यार मस्ती में तू झूम जा। बैठा है क्या सीटी बजा, लुंगी पकड़ के जरा घूम जा।
ये डांस तेरा देख देख झटके लगे तेज तेज, दिल सबका धक धक करे।
लगा रेंट लगा रेंट लगा रे।
बड़ी सॉलिड मस्ती छाई।
हेलो हेलो टू मच है तुमने लगाई, येलो येलो कंट्रोल करो मेरे भाई।
எங்க சுந்தர வள்ளிய இன்னும் சுந்தரமாக்குங்க, இந்த சக்கரை கட்டிய சேர்த்து பொங்கலாக்குங்க. எங்க கங்கா கொடுத்தோங்க அடுப்பு சேர்த்துக்க.
ఎంతెంత దూరాన్ని నువ్వు నేను మోస్తూ ఉన్నా అసలెంత అలుపే రాదు.
ఎన్నెన్ని తీరాలు నీకు నాకు మధ్యన ఉన్న కాస్తైనా అట్టే కాదు.
నీతో ఉంటే తెలియదు సమయం, నువ్వు లేకుంటే ఎంత న్యాయం. గడియారంలో సెకనుల ముల్లే గంటకి కదిలిందే.
నీతో ఉంటే కరిగే కాలం, నువ్వు లేకుంటే కదలను అంటూ నెలలో ఉండే తేదీ కూడా ఏడాదయ్యిందే.
హైలెస్సా హైలెస్సా.
Monica Bellucci இறங்கி வந்தாச்சு.
Good job, kids. നടന വിസ്മയങ്ങളുടെ ചാരുത കൊണ്ട് നമ്മുടെ ഹൃദയങ്ങൾ കീഴടക്കിയത് 115 കുട്ടികളാണ്. KCJLന്റെ എല്ലാം എല്ലാമായ കോർഡിനേറ്റേഴ്സ് ബെക്സി പൂവന്തറ, മഹിമ കാരിപ്പള്ളിൽ, വിനീത പെരിങ്കലത്തിൽ, ആൻമറ്റത്തിൽ എന്നിവർക്ക് ആത്മാർത്ഥമായി നൽകാം അഭിനന്ദനത്തിന്റെ പൂച്ചെണ്ടുകൾ.
மல்லிகா நீ கடிச்சா நெல்லிக்கா போலிப்பா.
ആഹാ, മിന്നൽ മിഴിച്ചു നിന്ന് മാറത്തെ ചേല കൊണ്ട് നിന്നെ ഞാൻ കുടിവെച്ചു.
Casey Wild's performance is what I would exactly call a visual treat. Does anybody have an objection to that?